നമസ്കാരം. എച്ച് ഐ വി വ്യാപനം കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ ദേശീയ തലത്തിൽ അഭിമാനത്തോടെ തലയുയർത്തി നിന്നിരുന്ന കേരളത്തിന് ഒരു കടുത്ത മുന്നറിയിപ്പാണ് സമീപകാല റിപ്പോർട്ടുകൾ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ വരെയുള്ള കാലയളവിൽ നാലായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് പുതിയ എച്ച് ഐ വി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് വലിയ ആശങ്ക പരത്തുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സാമൂഹിക ആരോഗ്യശീലങ്ങളിലെ പിഴവുകളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഈ പുതിയ രോഗബാധിതരിൽ പതിനഞ്ചിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളുടെ പങ്കാളിത്തം പതിനഞ്ച് പോയിന്റ് നാല് ശതമാനമായി ഉയർന്നു എന്നത് ഏറ്റവും ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. ഇതിനു പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങൾ, സിരകളിലൂടെയുള്ള ലഹരി ഉപയോഗം, നഗരവൽക്കരണം എന്നിവ രോഗവ്യാപനത്തിന് പ്രധാന കാരണങ്ങളാകുമ്പോൾ എച്ച് ഐ വി പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ബോധവൽക്കരണത്തിനും ഒരു പുനർചിന്തനം ആവശ്യമായി വന്നിരിക്കുന്നു. ദേശീയ ശരാശരിയേക്കാൾ വളരെ കുറഞ്ഞ എച്ച് ഐ വി വ്യാപന നിരക്കുള്ള സംസ്ഥാനമാണ് കേരളം. എന്നാൽ സമീപ വർഷങ്ങളിൽ കേരളത്തിൽ പുതിയ എച്ച് ഐ വി കേസുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക്. ഈ സമീപകാലത്ത് കേരളത്തിലെ ആരോഗ്യ മേഖല നിരവധി പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ ജീവിതശൈലി രോഗം മുതൽ എച്ച് ഐ വി വ്യാപനം വരെയുണ്ട്. എന്തായാലും നേരത്തെ പറഞ്ഞ കാലയളവിൽ ഇത്രയധികം എച്ച് ഐ വി കേസുകൾ വർദ്ധിച്ചു എന്നുള്ളത് വലിയ ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണ്. ഇതിൽ യുവാക്കളുടെ പങ്കാളിത്തം വർദ്ധിക്കുന്നത് ഈ വിഷയത്തിൽ അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. ഇങ്ങനെ എച്ച് ഐ വി അല്ലെങ്കിൽ എയ്ഡ്സ് പടരാനുള്ള കാരണം ഒന്നല്ല, പലതാണ്. അതിൽ ആദ്യത്തേത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം തന്നെയാണ്. രണ്ടാമതായി ലഹരി മരുന്ന് കുത്തിവെക്കുന്ന സൂചികൾ പങ്കുവെക്കുന്നത്, പിന്നെ ഡേറ്റിംഗ് ആപ്പുകളുടെ സ്വാധീനം, ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കാനുള്ള വിമുഖത, തൊഴിൽ തേടിയുള്ള കുടിയേറ്റം, റിസ്ക് എടുക്കാൻ മടിയില്ലാത്ത യുവജനങ്ങൾ, അങ്ങനെ ഒന്നിലധികം കാരണങ്ങൾ കൊണ്ട് സംസ്ഥാനത്തെ എച്ച് ഐ വി റേറ്റ് കൂടുകയാണ്. സംസ്ഥാനത്തെ ഏറ്റവും അധികം എച്ച് ഐ വി ബാധിതരുള്ളത് ഏത് ജില്ലയിലാണെന്ന് അറിയണ്ടേ? എറണാകുളം ജില്ലയിലാണ്. കണക്കുകൾ അങ്ങനെയാണ് പറയുന്നത്. ഈ സാമ്പത്തിക വർഷം ഒക്ടോബർ വരെ ജില്ലയിൽ പുതിയതായി എച്ച് ഐ വി ബാധിക്കപ്പെട്ടത് നൂറ്റി അറുപത് പേർക്കാണ്. ഓരോ മാസവും ശരാശരി ഇരുപത്തിമൂന്ന് പുതിയ എച്ച് ഐ വി കേസുകൾ ജില്ലയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഇവിടുത്തെ എച്ച് ഐ വി കേസുകളുടെ എണ്ണത്തിലെ വർധന ശരാശരി പതിനെട്ടായിരുന്നു. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ശീലങ്ങളും ലഹരി മരുന്ന് കുത്തിവെക്കുന്ന സൂചികൾ പങ്കുവെക്കുന്നതുമാണ് എറണാകുളത്ത് എച്ച് ഐ വി കേസുകളുടെ വർധനയ്ക്ക് പിന്നിലെ പ്രധാന കാരണം. എറണാകുളം കഴിഞ്ഞാൽ അടുത്തത് ഏത് ജില്ലയാണെന്ന് അറിയണ്ടേ? അടുത്തതായി ഏറ്റവും അധികം എച്ച് ഐ വി ബാധിതരുള്ള ജില്ലകൾ രണ്ടെണ്ണമാണ്. ഒന്ന് thiruvananthapuram, രണ്ടാമത് തൃശൂർ. ഈ സാമ്പത്തിക വർഷം ഒക്ടോബർ വരെ thiruvananthapuram ത്ത് എൺപത്തിരണ്ടും തൃശൂരിൽ എഴുപത്തെട്ടും പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇരുപതിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് പ്രധാനമായും പുതിയ എച്ച് ഐ വി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഡേറ്റിംഗ് ആപ്പുകളിലൂടെ പരിചയപ്പെടുന്നവർ ഇരുവരുടെയും പശ്ചാത്തലം അറിയാതെ ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ട്രെൻഡും എച്ച് ഐ വി കേസുകൾ വർദ്ധിക്കാൻ ഇടയാക്കുന്നുണ്ട്. ഇപ്പൊ ഡേറ്റിംഗ് ആപ്പുകൾ ഒരുപാടുണ്ട്. പരസ്യമൊക്കെ നമ്മളിങ്ങനെ ഒരുപാട് കാണുന്നുണ്ട് പുതിയ പുതിയ ഡേറ്റിംഗ് ആപ്പുകളുടെ. തനിച്ചിരിക്കാനും ഏകാന്തത അനുഭവിക്കാതെയും ഒക്കെ ഒരാളെ കൂടി കൂടെ കൂട്ടി കൂടെ അങ്ങനെ വളരെ trending ആയിട്ടുള്ള അല്ലെങ്കിൽ ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ക്യാപ്ഷനുകളൊക്കെ ആയിട്ട് ഒരുപാട് ഡേറ്റിംഗ് ആപ്പുകൾ നമുക്ക് ചുറ്റും ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. പക്ഷെ ഒന്നോർത്തോളൂ, ഈ ഡേറ്റിംഗ് ആപ്പുകളെല്ലാം സുരക്ഷിതമല്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ കൊണ്ടെത്തിച്ചേക്കാം. അതുകൊണ്ട് ഡേറ്റിംഗ് ആപ്പിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഒന്നല്ല ഒരു നൂറ് വട്ടം ആലോചിച്ചോളൂ. ചില കാര്യങ്ങൾക്കൊന്നും ഒരിക്കലും പരിഹാരമില്ലാത്തതാണ്. എന്തായാലും ഡേറ്റിംഗ് ആപ്പുകളുടെ സ്വാധീനവും ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. അടുത്തതായിട്ട് യുവാക്കൾ റിസ്ക് എടുക്കാൻ മടിയില്ലാത്ത മനസ്സുള്ളവരാണല്ലേ. പ്രായം ഒരു വലിയ ഫാക്ടറാണ്, പ്രത്യേകിച്ച് ചെറുപ്പം. ചെറുപ്പത്തിൽ എന്ത് റിസ്ക്കും എടുക്കാൻ പലരും മനസ്സ് കാണിക്കാറുണ്ട്. അത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് ഈ എച്ച് ഐ വി എയ്ഡ്സ് എല്ലാം കൊണ്ടുവിടുന്നുണ്ട്. ലൈംഗിക പങ്കാളികൾ ഗർഭനിരോധന ഉറകൾ ഉപയോഗിക്കാൻ കാണിക്കുന്ന വിമുഖതയും കൂടുതൽ പേരിലേക്ക് എച്ച് ഐ വി പടരാൻ ഇടയാക്കുന്നു. മദ്യത്തിന്റെയും ലഹരി മരുന്നിന്റെയും സ്വാധീനത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർ ഗർഭനിരോധന ഉറകൾ ഉപയോഗിക്കാറില്ലെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മുപ്പതുകളിലുള്ള വിവാഹിതരായവർ തങ്ങളുടെ പങ്കാളിക്ക് പുറമെ മറ്റു പലരുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും സുരക്ഷിതമല്ലാത്ത ലൈംഗികതയിലേക്കും രോഗപടർച്ചയിലുമൊക്കെ നയിക്കുന്ന സാഹചര്യവും മുന്നിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ജാതകം നോക്കുന്നതിനേക്കാൾ നല്ലത് ഒരു എച്ച് ഐ വി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതായിരിക്കും. എച്ച് ഐ വിയുടെ മാത്രമല്ല, മറ്റു പല പടരാൻ സാധ്യതയുള്ള രോഗങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരു ടെസ്റ്റ് ആയിരിക്കും ഇന്നത്തെ കാലത്ത് ഏറ്റവും അനുയോജ്യം ജാതകം നോക്കുന്നതിന് പകരമായിട്ട്. അങ്ങനെ ഒരു കാലം വിദൂരമല്ല. ഇനി വരുന്നൊരു കാലം ജാതകം നോക്കുന്നതിന് പകരം ആൾക്കാർ അധികവും പ്രിഫർ ചെയ്യുന്നത് ഇതുപോലത്തെ ടെസ്റ്റുകൾ ചെയ്ത് നോക്കാനായിരിക്കും. എന്തായാലും എറണാകുളത്ത് പുതിയതായി എയ്ഡ്സ് രോഗം ബാധിക്കപ്പെടുന്നവരിൽ ഭൂരിഭാഗവും പുരുഷന്മാരാണ്. എച്ച് ഐ വി പോസിറ്റീവ് ആയവർക്ക് ആന്റിവൈറൽ മരുന്നുകളിലൂടെയും പോഷണ സമ്പുഷ്ടമായ ആഹാരത്തിലൂടെയും ഒന്നിലധികം ലൈംഗിക പങ്കാളികളെ ഒഴിവാക്കിയുള്ള സുരക്ഷിതമായ ലൈംഗികതയിലൂടെയും തങ്ങളുടെ ശരീരത്തിലെ വൈറസിന്റെ ലോഡ് കുറയ്ക്കാൻ സാധിക്കും. എന്നാൽ എച്ച് ഐ വി വൈറസിന്റെ ലോഡ് ക്രമാതീതമായി ഉയരുന്നതോടെ രോഗിക്ക് ഒന്നിലധികം അണുബാധകൾ ഉണ്ടാവുകയും പ്രതിരോധശേഷി നൽകുന്ന ശ്വേതരക്തകോശങ്ങൾ ഇരുന്നൂറിന് താഴേക്ക് പോവുകയും ചെയ്യും. ഇത് രോഗിയുടെ മരണം ഉൾപ്പെടെയുള്ള ഗുരുതരമായ സാഹചര്യങ്ങളിലേക്ക് നയിക്കും. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന എച്ച് ഐ വി കേസുകൾ വ്യക്തിഗത തലത്തിലും സാമൂഹിക തലത്തിലുമെല്ലാം ഉത്തരവാദിത്തത്തോടെയുള്ള ഇടപെടലുകൾ ആവശ്യപ്പെടുന്നവയാണ്. സുരക്ഷിതമായ ലൈംഗിക ശീലങ്ങൾ, ലഹരി ഉപയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കൽ, കൃത്യമായ ഇടവേളകളിലുള്ള പരിശോധന, രോഗം സ്ഥിരീകരിച്ചവർക്ക് സൗജന്യവും ഫലപ്രദവുമായ ചികിത്സ ഉറപ്പാക്കൽ എന്നിവയൊക്കെയാണ് ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള പ്രധാന മാർഗങ്ങൾ. യുവതലമുറയിലേക്ക് എച്ച് ഐ വി അഥവാ എയ്ഡ്സ് ബോധവൽക്കരണം ശക്തമായി എത്തിച്ചാൽ മാത്രമേ ഈ വർധനവിന് കടിഞ്ഞാണിടാൻ സാധിക്കൂ. പ്രതിരോധം ഒരു സാമൂഹിക ഉത്തരവാദിത്തമാണ്. രണ്ടായിരത്തി മുപ്പതോടെ എച്ച് ഐ വി കേസുകൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഓരോ പൗരനും ജാഗ്രത പാലിക്കുകയും നിയമം പാലിക്കുകയും ആരോഗ്യപരമായ ശീലങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്.
എന്തായാലും ബോധവൽക്കരണം വളരെ ആവശ്യമാണ് ഈ എച്ച് ഐ വി കേസുകൾ കൂടുന്ന സാഹചര്യത്തിൽ. News desk, Eenadu Malayalam.